ഒലക്ക
ഒലക്കര മൂട്.
നിയമസഭയിൽ പിണുവേട്ടൻ മുണ്ട് മടക്കി പിണുവേട്ടൻ ആ മീശ പിരിച്ച്, ഇല്ല ഇല്ല മീശയില്ല മീശയില്ല, മറ്റേ പഴുതാര മീശ പോലെ ചെറുതായിട്ട് ഇടണം, ചെറുതായിട്ട്. ആ ഡബിൾ ചങ്കൻ പിണുവേട്ടൻ, ആ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ.
അത്തരം വർത്താനൊന്നും വേണ്ട, അത്തരം വർത്താനൊന്നും ഇവിടെ വേണ്ട.
ആ എടോ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് പറഞ്ഞത്, ചീഫ് മിനിസ്റ്റർ എന്നല്ല. അങ്ങനെ വല്ലതും കേട്ടിട്ടായിരുന്നു ചാടി എഴുന്നേറ്റത് ഉറക്കത്തിൽ.
എനിക്കറിഞ്ഞൂടാ
എനിക്കൊന്ന് ഉറക്കത്തിൽ നിന്നെങ്ങാണ്ട് അങ്ങനെ എങ്ങാണ്ട് കേട്ട് അപ്പൊ ചാടി എഴുന്നേറ്റ്. ആ അത്തരം വർത്താനങ്ങൾ വേണ്ട കേട്ടോ. ആ ആ
നിങ്ങൾ എന്തർത്ഥത്തിൽ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്നത്? ഏ നല്ല അർത്ഥത്തിൽ തന്നെ വിളിക്കണത്.
എടോ പിന്നെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് നല്ല അർത്ഥത്തിലല്ലേ, അല്ലെ പിന്നെ പരനാറി എന്ന് വേണമായിരുന്നോ?
ഉവ്വ, പരനാറി
അതോ മറ്റേ മറ്റേ എന്തോ നികൃഷ്ട ജീവി എന്ന് വേണമായിരുന്നോ?
ഇങ്ങനെ വിളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
പിന്നെ പൂരത്തെറി വിളിക്കണമെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
പൂരത്തെറിയും വിളിക്കണ്ട. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിനും ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങ തിരിക്കണ പോലെ mister chief minister, chief mister chief minister, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതാ പിന്നെ എടോ പിന്നെ എന്തെന്നാടോ എടോ.
അത് നാടിന്റെ പ്രശ്നം അറിയണം ആദ്യം. ചുമ്മാ കയറിയെന്ന് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ പോലെ മിനിസ്റ്റർ ചീഫ് മിനിസ്റ്റർ ആണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ മുഖ്യനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വിളിച്ചാക്കിയൊന്നും വേണ്ട. ഞങ്ങൾക്കറിയാം മുഖ്യമന്ത്രിയാണ് പിണറായി എന്ന്. അല്ല പിണറായി
ആ നിങ്ങളത് മറക്കുന്നു, നിങ്ങൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അത് അവർക്ക് തോന്നുന്നത്.
നിങ്ങൾ അതായത് ചീഫ് മിനിസ്റ്റർ ആണ് എന്നുള്ളത് നിങ്ങൾ മറക്കുന്നു.
ആര് മറക്കുന്നു?
ആ നിങ്ങളുടെ സർക്കാർ മറക്കുന്നു, നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെ.
ആ
അതെങ്ങനെ മറ്റേ പാർട്ടി സെക്രട്ടറി കുപ്പായത്തിനകത്താണ് ഇപ്പോഴും ഇരിക്കുന്നത്, പിന്നെ എങ്ങനെയാ?
ആഭ്യന്തരമന്ത്രി എന്ന കാര്യം മറക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ സമ്മതിക്കാം. മുഖ്യമന്ത്രി എന്ന കാര്യം അദ്ദേഹം മറക്കുന്നില്ല.
എടോ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നല്ലേ പറഞ്ഞത്?
അതിനെന്തോ ഒരു ഡബിൾ മീനിങ് ഉണ്ട്, എന്തോ കുത്തി പറയണ പോലെ.
എന്ത് ഡബിൾ മീനിങ് എടോ?
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചാൽ മാത്രം പോരാ.
എടോ എടോ ചീഫ് മിനിസ്റ്റർ സി എം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി.
ആ പിന്നെ മുഖ്യ സി എം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്നല്ലാതെ പ്രധാനമന്ത്രി എന്നാ ഞങ്ങൾക്കറിയാം കേട്ടോ അതൊക്കെ.
ആ അതെ അതല്ലേടോ ചെന്നിത്തല പറഞ്ഞത് എഴുന്നേറ്റ് നിന്നപ്പോ.
അത് പക്ഷെ
അതായത് കേരളത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച്, അതായത് സാമൂഹിക അന്തരീക്ഷം തകരാറിനായ തകരാറിലായതിനെ കുറിച്ചും അക്രമവാസന കൂടുന്നതിനെ കുറിച്ചും അടിയന്തര പ്രമേയത്തിന് ചെന്നിത്തല എഴുന്നേക്കുന്നു. എന്നിട്ട് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നു.
ഉം എന്ത്
ഉടനെ അങ്ങോട്ട് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് അതൊന്നും എന്നെ വിളിക്കണ്ട കേട്ടോ, എന്നെ അങ്ങനൊന്നും വിളിക്കാൻ നിൽക്കണ്ട. പിന്നെ പിന്നെ എന്തോ അതാ പിന്നെ എന്നാ എന്നാ ഒരു കാര്യം ചെയ്യാം, എന്നാ ഒരു കാര്യം ചെയ്യാം.
ഉറക്കത്തിൽ നിന്ന് ചാടി വന്നിട്ട് എന്തടിസ്ഥാനത്തിൽ പറഞ്ഞ?
നിയമസഭയുടെ നിങ്ങളുടെ മറ്റേ ലോ അനുസരിച്ച് നിയമസഭയിൽ നിങ്ങൾക്ക് മറ്റേ ബെഞ്ചിൽ കയറി നൃത്തം കളിക്കുന്ന ചരിത്രമാണല്ലോ നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ആ ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ട് ചെന്നിത്തല എടോ പിണറായി എന്ന് പറഞ്ഞിട്ട് വായിക്കണമായിരുന്നു, അടിയന്തര പ്രമേയം അങ്ങനെ അങ്ങനെ അവതരിപ്പിക്കണമായിരുന്നെന്നാണോ നിങ്ങൾ പറയുന്നത്?
സി എം എന്ന് വിളിച്ചാൽ മതി, മിസ്റ്റർ എന്ന് വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങ തിരുകണ പോലെ പറയണമെന്നില്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ സി എം ആരാണെന്ന്. ഓ അങ്ങ് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കാൻ വേണ്ടിട്ട് ഓരോന്ന് ഇറങ്ങി വന്നോളും.
എടോ എന്തിനാടോ ഇതൊക്കെ കേൾക്കുമ്പോ അങ്ങ് ചൊടിക്കാൻ നിൽക്കുന്നത്?
അത് നാടിന്റെ പ്രശ്നം മനസ്സിലാക്കാതെ ചുമ്മാ
അതാണോ നാടിന്റെ പ്രശ്നം? നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഉണ്ടോ?
നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് എന്ത് തേ
ആ ആ ആഭ്യന്തര ആഭ്യന്തര കസേരയിൽ ഇരിക്കുന്ന ആരാ?
ഞങ്ങളുടെ മുഖ്യമന്ത്രി.
ആ അപ്പൊ പിന്നെ നാടിന്റെ പ്രശ്നത്തെ കുറിച്ച് പഠിക്കേണ്ടതാരാ?
ഉം പുള്ളി ഇടപെട്ടു.
എന്താ ഇടപെട്ടായിരുന്നു?
ആ പുള്ളി
ആ പുള്ളി ഇടപെട്ടിട്ട് മറ്റേ താമരശ്ശേരിയിൽ കത്തിക്കുത്ത് നടത്തി ഒരു ചെറുക്കനെ കൊന്ന അവന്മാർക്കെല്ലാം പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെ അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കും? ഇവരുടെ ആൾക്കാരാണ് അവർ.
അതിലെനിക്കും എതിർപ്പുണ്ട്.
ആ അയ്യോ, പോയി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചെന്നെന്ന് പറയാത്ത എന്ത് എതിർപ്പുണ്ടെന്ന്?
ആ അവിടെ ആരും ഇല്ല, അവിടെ
അത് അവിടുത്തെ, അതെ, അവിടെ അവിടുത്തെ ആ ആ പയ്യനെ കൊന്നില്ലേ, ഷഹബാസ്, ആ പത്താം ക്ലാസ്സുകാരനെ കൊന്നതിൽ മറ്റേ പ്രതികളെല്ലാം പ്രതികളുടെ എല്ലാം തന്തമാര് സി പി എമ്മുകാരാ. ആ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാ.
ഒരാളല്ലേ. ഓ, എന്തെങ്കിലും വന്നാൽ ചുറ്റിത്തിരിഞ്ഞ് അങ്ങോട്ട് വന്നോളൂ.
ആ അതെ, എല്ലാ ഈ കൂട്ടര് തന്നെ, എങ്ങനെ പറയാതിരിക്കും?
ഇതൊക്കെ എങ്ങനെ ചെകഞ്ഞ് കണ്ടുപിടിക്കണമെന്നോ
അതന്നെ, പോലീസിന്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറാണ് ഒരുത്തന്റെ തന്ത,
അന്ത എന്നൊക്കെ പറഞ്ഞു.
ഒരുത്തന് കൊട്ടേഷൻ ബന്ധം. വാവ്, ബേലേബേഷ്.
എല്ലേലും ഇങ്ങനെ തന്നെ ആലിപ്പഴം പൂക്കുമ്പോ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറയണ പോലെ എല്ലാ ഇലക്ഷൻ അടു ആ ഞാവൽപ്പഴം ഞാവൽപ്പഴം ഈ ഇലക്ഷൻ അടുക്കുമ്പോ എല്ലാം കൂടി ഇങ്ങോട്ട് കുത്തി ഒലിച്ചിങ്ങ് വന്നോളും.
ആ ആലിപ്പഴമല്ല, ഞാവൽപ്പഴം. അതെ, നിങ്ങളുടെ അണ്ണാക്കിൽ പുണ്ണായതിന് ബാക്കിയുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളുടെ അണ്ണാക്കില്
നിങ്ങളുടെ അണ്ണാക്കിൽ മാത്രമല്ല പുണ്ണ് കേട്ടോ, എന്നെ കൊണ്ട് പുണ്ണാക്ക് പറയിപ്പിക്കരുത്.
ഞങ്ങളുടെ മിസ്റ്ററിനെ ഞങ്ങളുടെ സോറി സോറി ഞങ്ങളുടെ മുഖ്യനെ പഠിപ്പിക്കാൻ വേണം.
ആ നിങ്ങളുടെ മിസ്റ്റർ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അതിൽ ഒരു അപമാനമുള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല.
പുള്ളിക്ക് അങ്ങനെ തോന്നി.
ആ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു, നിങ്ങൾക്ക് അങ്ങനെ മറ്റേ കീഴ്വഴക്കം നിങ്ങൾക്ക് ഓ ആ അത് തന്നെ അത് തന്നെ.
ഞങ്ങൾക്ക് എന്ത് കീഴ്വഴക്കം? പുള്ളിയെ പഠിപ്പിക്കാൻ നോക്കണ്ട, അനാവശ്യ കാര്യങ്ങൾ പറയാനും നിക്കണ്ട.
ആ
ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ എഴുന്നേറ്റ് അനാവശ്യ കാര്യങ്ങൾ പറയാണ്.
എന്താ അനാവശ്യ കാര്യമാണോ പറഞ്ഞത്? മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞതാണോ അനാവശ്യ കാര്യം?
എന്തോ പറഞ്ഞു. ഞങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തരുത്.
അത് തന്നെ അത് തന്നെ. ആവശ്യമില്ലാത്തതിനെയൊക്കെ കയറി നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ പാടുണ്ടോ പ്രതിപക്ഷമേ? നിങ്ങൾ മര്യാദയുടെ ഭാഷയിൽ പറയാൻ പാടുണ്ടായിരുന്നോ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന കാര്യം?
ഓ,
ഇവരുടെ ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ട് നിങ്ങൾ അത്തരം വാക്പ്രയോഗങ്ങൾ നടത്തണ്ടേ?
ഞങ്ങളുടെ ലെവല് ഞങ്ങളുടെ level high level high level.
പിണറായി അല്ല, ആ ശരി ശരി ശരി, Chennithala ചെയ്തത് തെറ്റ്, ചെന്നിത്തല ചെയ്തത് തെറ്റ്.
എന്താ എന്താ ആ തെറ്റ് എന്താ എന്താ എന്താ
എഴുന്നേറ്റ് നിന്ന് പീപ്പിൾസ് ദാസൻ എന്ന് പറയണമായിരുന്നു.
ആ
കണ്ടിട്ടില്ലേ പണ്ട് മുഖ്യമന്ത്രി നേരത്തെ നിയമസഭയിൽ പറഞ്ഞത്? ദാസനാണ്, ജനങ്ങളുടെ ദാസൻ. ആ അതന്നെ.
അതെ, ജനങ്ങളുടെ ദാസനാണ്.
അപ്പോൾ അപ്പൊ എഴുന്നേറ്റ് നിന്നിട്ട് പീപ്പിൾസ് ദാസൻ എനിക്കൊരു പ്രമേയം വായിക്കാനുണ്ട്. എന്തൊക്കെ തോൽവിയാടോ ഇത്, എന്തൊക്കെ തോൽവി
ഞങ്ങളുടെ മുഖ്യനെ കളിയാക്കരുത്, ഞങ്ങളുടെ മുഖ്യനെ കളിയാക്കരുത്, ഞങ്ങളുടെ മുഖ്യനെ എങ്ങനെ കുറ്റപ്പെടുത്തരുത്, അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത്.
എടോ. അസഹിഷ്ണുതയല്ല എടോ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് ബഹുമാനത്തോടെ പറയണ ഒരു പദപ്രയോഗമാണ്.
അത് പുള്ളി കേട്ടപ്പോ വിഷമം വന്നു, അതുകൊണ്ടല്ലേ പൊട്ടിത്തെറിച്ചത്. അത് എപ്പോഴും ഒരുപോലെ ഇരിക്കോ?
അതാ അത് അതെന്താന്നറിയാമോ, ഇത്തരം അല്ലല്ല ഇത്തരം പദപ്രയോഗങ്ങളൊന്നും കേട്ട് ശീലമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാ.
അതെ, ഇത് ഇത് ഡബിൾ മീനിങ്ങിന് കുത്തി പറഞ്ഞാണ്.
മനസ്സിലായി? ഡബിൾ മീനിങ് എന്ത് mister chief
ഇംഗ്ലീഷിൽ ചീത്ത വിളിച്ചു mister chief minister.
അങ്ങനെ തോന്നി. ഞങ്ങൾ എന്തിനു കുറ്റപ്പെടുത്തുന്നത്? ഏ അവിടെ രണ്ട് ചെറുക്കന്മാരെ അടിച്ച് തല്ലിച്ചത്തു, ഇവിടെ രണ്ടുപേര് കുറെ പേരെ കൊന്നു. അതിന് സർക്കാർ എന്ത് പിഴച്ചു പറ?
ഏ
സർക്കാർ എന്ത് പിഴച്ചു? എല്ലാത്തിനും സർക്കാരിന്റെ മണ്ടേ തന്നെ.
എടോ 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 ആഭ്യന്തരമന്ത്രി ആരാണോ?
ആഭ്യന്തര മന്ത്രിക്ക് എന്താ കാര്യം?
ആ ആഭ്യന്തരമന്ത്രിക്ക് എന്താ റോളെന്നതാ ഇവര് തന്നെ ചോദിക്കുന്നത്.
ആഭ്യന്തര മന്ത്രിയാണോ ഇവരടുത്ത് കൊല്ലാൻ പറയുന്നത് തന്നെ? ഏ ആണോ?
എടോ ഓക്കെ, ശരി ശരി.
ആ ചെറുക്ക അഫാന്റെ കയ്യിൽ കത്തി എടുത്ത് കൊടുത്തത് ആഭ്യന്തര മന്ത്രിയാണോ?
ആഭ്യന്തരമന്ത്രി ഇല്ല, ആഭ്യന്തരമന്ത്രി
ആ ഷാഹബാസിനെ കൊല്ലാൻ മറ്റു ചെറുക്കന്മാരെ പറഞ്ഞിട്ടത് ആഭ്യന്തര മന്ത്രിയാണോ?
പരീക്ഷ എഴുതിപ്പിച്ചതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഞാൻ യോജിക്കുന്നില്ല വ്യക്തിപരമായിട്ട്.
എന്നിട്ട് എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും സമരത്തിന് കണ്ടില്ലല്ലോടോ?
അതിനു മുമ്പ് കെ സി വന്നു, പിന്നെ ഞങ്ങൾ എങ്ങനെ അതിന്റെ ഇടയ്ക്കൂടി വരും?
ആ ആ K S U M S F ഒക്കെ പോയി സമരം ചെയ്തായിരുന്നല്ലോ അവന്മാരെ പരീക്ഷ എഴുതിപ്പിക്കരുതെന്ന് ജുവനൈൽ ഹോമിന്റെ ഫ്രണ്ടില്.
ഓ ഞങ്ങൾക്ക് ഗ്യാപ്പ് ഇട്ടില്ല. ആ ഞാൻ
നിങ്ങളുടെ എച്ച് എഫ് ഐ എയും ഡിവൈഎഫ്ഐ എയും അവിടെ കണ്ടില്ലല്ലോ.
അത് ഞങ്ങളും കൂടി ചെന്നാൽ അവിടെ ട്രാഫിക് ബ്ലോക്ക് ആകും.
എന്താണ് എന്ത് എന്ത് വേണ്ടപ്പെട്ടവരൊക്കെ ആയതുകൊണ്ടാണോ നിങ്ങൾ പോവാഞ്ഞത്?
അത് പിന്നെ ഞങ്ങളും കൂടി ചെന്നാൽ ട്രാഫിക് ബ്ലോക്ക്.
അല്ല, ഇതുങ്ങളെയൊക്കെ പരീക്ഷ എഴുതിച്ചിട്ട് എന്ത് എന്ത് ഗുണമാണ് നാടിനുണ്ടാകാൻ പോകുന്നത്?
അത് എന്ത് ഗുണമാണ് ഉള്ളത് പറ?
ആ അല്ല, ഇവനെ ഈ ഈ ക്രിമിനലുകളെ കൊണ്ടൊക്കെ എന്ത് ഗുണമാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്?
എന്ത് ഗുണമാണുള്ളത് പറ? എന്ത് ഗുണമാണ്?
ആഭ്യന്തരമന്ത്രിയെ കൊണ്ട് എന്ത് ഗുണമാണ് കേരളത്തിലുള്ളത്?
ആഭ്യന്തര മന്ത്രിയെ കൊണ്ട് ഇവിടെ ഗുണമേ ഉള്ളൂ.
വാഴ വെക്കടോ, വാഴ. ആ കസേരയെ കൊണ്ടുപോയി ആ ആ കസേരയെ കൊണ്ടുപോയി വാഴ വെക്ക്.
ആ നിങ്ങൾ പോയി വാഴ വെക്ക്. അവിടെ അവിടെ വാഴ വയ്ക്കാൻ പറ്റില്ല, പുള്ളിയപ്പുഴ കസേരയിൽ കാണും, അതുകൊണ്ട് വാഴ വയ്ക്കാൻ പറ്റില്ല.
ആ അത് വാഴ ഉണ്ടെന്ന് ഉണ്ടെന്ന് ഇനി വെക്കാൻ പറ്റൂല, അവിടെ ഒരെണ്ണം ഉണ്ടെന്ന്.
ആ ഏ ഞങ്ങളുടെ ഞങ്ങളുടെ മുഖ്യനെ വാഴ എന്ന് പറയുന്ന ഏ നിങ്ങളുടെ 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 പ്രതിപക്ഷം തന്നെ വാഴ.
ഞാനല്ല പറയുന്നത്, ഞാനല്ല പറയുന്നത്. നാട്ട് ആ പ്രതിപക്ഷത്തെ കുറിച്ച് എനിക്ക് പത്ത് വർത്താനം പറയാനുണ്ട്.
ആ പറ പറ പറ.
ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടോ?
ഇല്ല
എവിടെ ഇരിക്കുന്നു ഇവിടെ ഒരു പ്രതിപക്ഷം?
ഇല്ല ഇല്ല ഇല്ല.
വി ഡി സതീശ, നിങ്ങൾ പ്രതിപക്ഷ കസേരയിൽ അങ്ങേ അറ്റത്തെ ഭൂലോക തോൽവി, ഭൂലോക തോൽവി. നിങ്ങൾ മന്ത്രിയായിട്ട് വരികയാണെങ്കിൽ അതിനേക്കാൾ വലിയ മുഖ്യമന്ത്രിയായിട്ട് വരികയാണെങ്കിൽ അതിനേക്കാൾ വലിയ തോൽവിയായിരിക്കുമെന്ന് നിങ്ങൾ ഇപ്പൊ തന്നെ പ്രഖ്യാ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടിൽ നിന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിറക്കാശനെ.
ശക്തമായ ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സർക്കാർ കാണിക്കുന്ന ഈ അഹങ്കാരം എന്നേ നിന്നേനെ. നിങ്ങൾ ഇതുവരെ സർക്കാരിനെതിരെ ഒരു സമരം വിജയിപ്പിച്ചിട്ടില്ല. ഇവരുടെ ഒരു മന്ത്രിമാരെ രാജിവെപ്പിക്കാൻ എത്ര മന്ത്രിമാരുണ്ടായിരുന്നു? നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഒരെണ്ണത്തിനെ രാജിവെപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? പ്രതിപക്ഷ ഓഫീസിലേക്ക് ഖജനാവിന്നാണ് മാസാമാസം കാശ് കൊടുക്കുന്നത്. ആ കൂറെങ്കിലും ആ കൂറെങ്കിലും കാണിക്കണ്ടേ?
അതൊക്കെ ഞങ്ങള് അതൊക്കെ ഞങ്ങള്
ആ പറ പറയാൻ വരട്ടെ, ഞാൻ പറയട്ടെ. ഈ കേരളത്തിൽ ഇപ്പൊ നിങ്ങൾ വലിയ ലഹരിക്കെതിരെ നിങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഞങ്ങള് ലഹരി അങ്ങ് തൂത്തുമായിച്ച് കളയും പുളുത്തുവെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഒരുത്തൻ കോൺഗ്രസ്സുകാരനാ, യൂത്ത് കോൺഗ്രസ്സുകാരനാ ലഹരിയുമായിട്ട് പിടിക്കപ്പെട്ടത്.
ആ അയ്യേ നാണക്ക്
നിങ്ങൾക്ക് നട്ടല്ലുണ്ട്? നിങ്ങളുടെ പാർട്ടിയും കൂടെ കുറിച്ചാ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയക്കാർക്ക് നട്ടല്ലുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിലുള്ളവന്മാര് ലഹരിക്ക് അടിമകളാണെങ്കിൽ, ലഹരി കച്ചവടത്തിൽ പങ്കാളികളാണെങ്കിൽ അവന്മാരെ ചവിട്ടി പുറത്താക്കാൻ നിങ്ങൾ രാഷ്ട്രീയക്കാർ തയ്യാറുണ്ടോ?
ചവിട്ടി ഞങ്ങള് പുറത്താക്കും. എത്ര പേരെ പുറത്താക്കിയിരിക്കുന്നു.
എത്ര പേരെ നിങ്ങൾ പുറത്താക്കിയായിരുന്നു? ആലപ്പുഴയിൽ ഒരുത്തനെ ഒരുത്തനെ താങ്ങി നിർത്തിയത് കൊണ്ടല്ലേ ജി സുധാകരനെതിരെ നിങ്ങൾ നടപടിയെടുത്തത്? ജി സുധാകരനെ മാറ്റി നിർത്തിയത് എന്തിനാ? ആലപ്പുഴയിലെ ലഹരി പാർട്ടിയിലെ ലഹരിക്ക് എതിരെ ഉൾപ്പെടെ ജി സുധാകരൻ ശബ്ദമുയർത്തിയത് കൊണ്ടല്ലേ? കൂടുതൽ നിന്ന് ഡയലോഗ് അടിക്കരുത് കേട്ടോ, കേട്ടോ. പൊട്ടന്മാരൊന്നും അല്ല ഇവിടുത്തെ ജനങ്ങള്.
പ്രതിപക്ഷം ഞങ്ങളെ കണ്ടുപഠിക്കണം.
ആ ഈ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബി ജെ പി ഞങ്ങളിക്കാൻ വരണ്ട, നിങ്ങളെക്കാൾ വലിയ ഭൂലോക തോൽവികൾ വേറെ കാണില്ല കേട്ടോ.
സരിതയുടെ ആ
ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് ഇവിടുത്തെ ഒരു ജനങ്ങൾക്കും ഒരു ഗുണവും ഇല്ല.
ഞങ്ങളുടെ എൽ ഡി എഫിനെ കൊണ്ട്
നിങ്ങളെ കൊണ്ട് എന്ത് ഗുണമാണോ ഉള്ളത്? എന്ത് ഗുണമാണോ ഉള്ളത്?
ഞങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് ഗുണമേ ഉള്ളൂ.
ആ
അതെ, നിങ്ങൾ ഈ പ്രതിപക്ഷം ഞങ്ങളെ കണ്ടുപഠിക്കണം.
ആ എന്ത് നിങ്ങൾ സ്വപ്നയുടെ സാരി തുപ്പിന് പുറകെ പോയതോ?
സരിതയുടെ സാരിത്തുമ്പ് കണ്ടാൽ മതിയായിരുന്നു, ഞങ്ങൾ കൊടിയും സരിതയുടെ സാരിത്തുമ്പ് കണ്ട ഉടനെ ഞങ്ങൾ സെക്രട്ടറിന്റെ ഫ്രണ്ടിലോട്ട് ഓടുമായിരുന്നു കൊടിയും കൊണ്ട്.
ആ ആ ആ
ഉമ്മൻചാണ്ടി രാജിവെക്കണം, ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്ന് പറഞ്ഞോണ്ട്.
ആ
ഇവിടെ എന്തോന്നു ഒരൊറ്റ വിളി പോലെ ഈ ഒമ്പത് വർഷത്തിനിടെ കേട്ടിട്ടില്ല.
ആ ആ
കാരണം ഞങ്ങളുടെ ഭരണം അത്ര നല്ലതായിരുന്നു കേട്ടോ.
ആ അതെ അതെ, നിങ്ങളുടെ ഭരണത്തിന്റെ ഗുണം കൊണ്ടാ കൂടുതൽ പറയിപ്പിക്കരുത് കേട്ടോ.
അതുകൊണ്ട് മുഖ്യ മുഖ്യമന്ത്രി രാജിവെപ്പിക്കേണ്ട ഒരു സാഹചര്യം പോലും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
ആ അയ്യോ ഇല്ല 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 ഇല്ല. ഉം അതാ പറഞ്ഞത്, ഇവിടെ ഇവിടെ ഒരു പ്രതിപക്ഷം, നട്ടലുള്ള ഒരു പ്രതിപക്ഷം ഇല്ലാത്തതുകൊണ്ടാണ് ഇവര് കടന്നങ്ങ് ഞെളിയുന്നത്.
അല്ലെങ്കിൽ അവരെന്ത് വരാത്തത് മുഖ്യമന്ത്രി രാജിവെക്കണം പറഞ്ഞു.
മനസ്സിലായോ? ആ അതെ, നിങ്ങളുടെ മികവിന്റെ ഗുണം കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കരുത്
അതുകൊണ്ടൊന്നല്ല, ഞങ്ങളുടെ പ്രവർത്തന മികവുണ്ട്. ഞങ്ങള് പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ കുറ്റം പറയാൻ അവസരം കൊടുത്തിട്ടില്ല. അത്രയും നന്നായിട്ട് ഞങ്ങൾ
എടോ. ഈ കേരളത്തിലെ സുലഭമാണ്, സ്കൂൾ കുട്ടികളുടെ കയ്യിൽ വരെ ലഹരിയാണ്. ആരാടോ ഇതിനെതിരെ നടപടി എടുക്കേണ്ടത്?
ആഭ്യന്തരം ആഭ്യന്തരം അത് പിന്നെ ലഹരിക്കെതിരെ
പറയടോ. എന്നിട്ട് നിങ്ങൾ എന്ത് പുളുത്തിക്കൊണ്ടിരിക്കുക അവിടെ? എന്തെങ്കിലും ഒരു നടപടി. ഈ നിങ്ങൾ ഈ ലഹരിക്കട ലഹരിക്കാർ അതിലെ കണ്ണികളെ മാത്രമല്ലാതെ ഇതിന്റെ ഇതിന്റെ വമ്പന്മാരിലേക്ക് നിങ്ങളുടെ അന്വേഷണം പോകാത്ത എന്തുകൊണ്ടാണോ?
അതൊക്കെ ഭയങ്കര പാടല്ലേ.
ലഹരി മാഫിയകളുടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്ന പോലീസുകാര്, ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് പൈസ മാസപ്പടി മേടിക്കുന്ന പോലീസുകാര്, നാണം ഉണ്ടോടോ നിങ്ങൾക്ക്?
ഉം
ഈ ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ നിങ്ങൾ എന്ത് നടപടി എടുത്തോളൂ? നിങ്ങളുടെ പിണറായി വിജയന്റെ ഭരണം ഒമ്പത് കൊല്ലം കൊണ്ട് നിങ്ങൾ ഭരിക്കുന്നല്ലോ, എന്ത് നടപടി എടുത്തു ഒരുത്തനെതിരെയെങ്കിലും?
ഞങ്ങള് കൊറേ പോലീസ് മാ മാങ്ങ പറിച്ചതിനെ ഓടിച്ചു.
മാങ്ങ മറ്റേ മാങ്ങ മോഷ്ടിച്ച മാങ്ങ മോഷ്ടിച്ച ഒരുത്തനല്ലേ നിങ്ങൾ പുറത്താക്കിയിട്ടുള്ളൂ.
ആ മാങ്ങ
പീഡ പീഡന കേസിൽ പെട്ടിട്ടുള്ള പോലീസുകാർ എന്ത് നടപടി നിങ്ങൾ എടുത്തു? പറയിക്കരുത് കൂടുതല് കേട്ടോ, ഉത്തരം മുട്ടിപ്പോകും. എന്നിട്ട് നിന്ന് നിന്ന് വാചകം അടിക്കുന്നു. നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് ചുമ്മാതെ ഹീറോയിസം കാണിച്ചാ പോരാ.
നാടിന്റെ പ്രശ്നം അറിയാതെയാണ് ഇവിടെ.
ആ അതാണോ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാർക്ക് ഇവിടുത്തെ നാടിന്റെ പ്രശ്നം അറിയാം? നിങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളെ കുറിച്ച് എന്ത് വേവലാതിയാ ഉള്ളത്?
ഞങ്ങൾക്ക് ആവലാതി ഉണ്ട്,
കൊന്നും ചത്തും പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ മക്കളാ.
ഞങ്ങൾക്ക് ആവലാതി ഉണ്ട്.
ഓരോ കുടുംബങ്ങൾ അനാഥമാകുന്നത് മദ്യവും മയക്കുമരുന്നും കൊണ്ടാ.
അതെ,
ഇവിടെ ഒമ്പത് വർഷം നിങ്ങൾ ഭരിച്ചല്ലോ, ഇതിനെതിരെ എന്ത് നടപടി?
ഞങ്ങൾ മദ്യഷാപ്പ് പൂട്ടാന്ന് പറഞ്ഞില്ലേ?
രണ്ടാ അത് മുക്കിന് മുക്കിന് നിങ്ങൾ തുറക്കുന്നതാണോടോ? മുക്കിന് മുക്കിന് നിങ്ങൾ തുറക്കുന്നത്.
പൂട്ടാന്ന് പറഞ്ഞപ്പോ അക്ഷരം മാറിപ്പോയി.
ആ പൂട്ടിച്ച്
അത് പിന്നെ ഞങ്ങൾ മൂന്നാം തവണ വരട്ടെ, എല്ലാം പൂട്ടിക്കും.
ജനങ്ങൾ കൈവയ്ക്കുന്ന, ജനങ്ങളെ തെരുവിൽ കൈവയ്ക്കുന്ന അത്ര വിദൂരമൊന്നുമല്ല ആ ഒരു അവസരം ഉണ്ടാകാൻ പോകുന്നത്.
ആരെ കൈവയ്ക്കോ? എന്നെ കൈവയ്ക്കോ?
എന്താ ഇപ്പൊ നിങ്ങളുടെ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കൈവയ്ക്കുവോടോ?
ആ മുഖ്യമന്ത്രി
ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് ഇറങ്ങി നോക്കാൻ പറയും. ഈ നാൽപ്പത് വണ്ടി പോലീസിന്റെ അകമ്പടി ഇല്ലാതെ ഒന്ന് ഇറങ്ങി നോക്കാൻ പറയും. ധൈര്യം ഉണ്ടോന്ന് ചോയിര്.
ഇവിടെ ഒരു പൂച്ച പോലും അനങ്ങില്ല, ഒരു ഈച്ച പോലും അനങ്ങില്ല, ഒരു പുല്ല് പോലും അനങ്ങില്ല.
ആ ആ അത് ഈച്ച പോലും അനങ്ങില്ല. ആദ്യം പോലീസിന്റെ കാവല്, പിന്നെ ഡിവൈഎഫ്ഐക്കാര് സഖാക്കളുടെ കാവല്, ഇതിന്റെ ഇടയിലല്ലയോ പോകുന്നത്.
ഇതില്ലാതെ ഇറങ്ങിയാലോ ഇവിടെ ഒന്ന് ചോദിച്ചൊക്കെ സംഭവിക്കാൻ പോണ്ട.
ആ ആ ഇത് ഇല്ലാതെ ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റുമോന്നൊന്ന് ചോദിച്ചു നോക്കിപ്പോ. കാറിന്ന് പുറത്തിറങ്ങത്തില്ലല്ലോ.
ആ പുള്ളിയുടെ രോമത്തിത്തോടും ഇല്ല.
ആ പുള്ളിയുടെ എഴുന്നേറ്റ് നിക്കാൻ, എണീച്ച് പോടും എണീച്ച് പോടും, ചുമ്മാ നിന്ന് ചുമ്മാ നിന്ന് ഹീറോയിസം തള്ളാതെ.
എവിടെ എഴുന്നേറ്റ് പോകാം? ആഹാ, പുള്ളിയുടെ രോമത്തിൽ തൊടാൻ സമ്മതിക്കൂല.
ആ ആ ആ അതന്നെ, രോമത്തിൽ തൊടാൻ സമ്മതിക്കുന്നില്ല.
ആ ആ പുള്ളി
പുറത്തോട്ട് ഇറങ്ങിയിട്ട് വേണമല്ലോ.
പുള്ളി പുറത്തിറങ്ങിയ ഒരു ഒറ്റ ചുക്ക് സംഭവം.
പെണ്ണുങ്ങൾ ഇപ്പൊ ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ പെണ്ണുങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുവാ, പേടിച്ച് പുറത്തിറങ്ങുന്നില്ല.
അല്ലേ നിങ്ങളുടെ ഇരട്ടച്ചങ്കന്റെ തള്ളും തള്ളിക്കൊണ്ട് വരുന്നു.
അതിന് മന്ത്രി ഉണ്ടല്ലോ, മന്ത്രി പുറത്തിറങ്ങിയല്ലോ.
ആ ആ
ഓ, രാഷ്ട്രീയ മുതലെടുപ്പിന് ഓരോരുത്തർ കയറി ഇങ്ങ് വന്നോളൂ.
ആ
ഒരാൾ ഇന്നലെ കൊടയും കൊണ്ട് കൊടുത്തിട്ട് പോണം.
എന്നിട്ട് എന്നിട്ടിപ്പ
കൊടയെല്ലാവർക്കും കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങിച്ചു കൊടുക്കാൻ പറ.
ആ അതാ എടാ അതാടാ പറയുന്നത്.
ആ കൊടയും കൊണ്ടും കൊടുത്തു.
ഇവിടെ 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 കേന്ദ്രത്തിന്റെ ഫണ്ടും കേരളത്തിന്റെ ഫണ്ടും മിണ്ടരുത്.
ആ
എല്ലാം കൂടെ കൈയിട്ട് നക്കുന്ന ആരാ?
എല്ലാം ഞങ്ങൾ നക്കുന്നില്ല.
ആ
ഞങ്ങളിവിടെ ഇവിടെ ആവശ്യത്തിന് പോലെ പൈസ ഉണ്ട്.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, കേന്ദ്ര ഫണ്ട് കൊടുക്കുന്നെങ്കിലല്ലേ നക്കാൻ പറ്റത്തുള്ളൂ. കേന്ദ്രം അതിനേക്കാൾ വലിയ തോൽവിയാ.
ആ അപ്പൊ പറ പറ അതും കൂടി പറ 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 അതും കൂടി പറ പറ.
പറയിക്കരുത് നമ്മളെ കൊണ്ട്. അയ്യോ. ആ ഉം ഏതവൻ ഭരിച്ചാലും മലയാളിക്ക് കുമ്പിളിൽ തന്നെയാ കഞ്ഞി. ഉം അത് തന്നെ മലയാളിയുടെ ഒരു കഷ്ടകാലം.
മലയാളിയുടെ ഒരു കഷ്ടകാലമേ.
തന്നെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചില്ലേ?
ആ മൂന്നാം തവണ ഞങ്ങൾ വരട്ടെ, നിങ്ങളെ ഞങ്ങൾ സ്വർഗത്തിൽ കൊണ്ടുപോകും.
ആ അത് തന്നെ.
ഉം ഈ കേരളം പിന്നെ സ്വർഗമായി മാറും.
ഉം ഉം ഇപ്പൊ തന്നെ യൂറോപ്പിലാ നമ്മള്.
അതെ, ഞങ്ങൾ ഇവിടെ മൊത്തം
ആ യൂറോപ്പിലായിരുന്നെന്ന് പറഞ്ഞായിരുന്നു.
യൂറോപ്പ് ക്ലോസറ്റില്, യൂറോപ്പ് ക്ലോസറ്റിലായിരിക്കും.
കേരളം എന്തൊരു മാറ്റമായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിമിനലിസത്തിന്റെ കണക്കൊന്ന് എടുത്താൽ മതി, ആ മാറ്റത്തിന്റെ കണക്ക് നിങ്ങൾക്ക് വ്യക്തമാകും.
അതെ, നിങ്ങൾ ഈ നെഗറ്റിവിറ്റി മാത്രം നോക്കണേ എന്തിനാ?
ആ
നല്ലതൊന്നും കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലേ?
എടാ, ജനങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ചാണോ ഈ പറയുന്നത്? നിങ്ങൾക്ക് ഇതുവരെ ഇത് നിങ്ങൾക്ക് നേരം വെളുക്കാത്ത എന്താണോ? എന്താണ് നിങ്ങൾക്ക് നേരം വെളുക്കാത്ത?
ജീവിത സൗ കേരള കേരളത്തിലെ ജനങ്ങളുടെ ജീവിത സൗകര്യം എത്രയോ മാറിയിരിക്കുന്നു, എത്രയോ മാറിയിരിക്കുന്നു.
ആ അത് തന്നെ. ഓരോ വീട്ടിലും ഓരോ ക്രിമിനൽ, ഓരോ വീട്ടിലും ഓരോ കൊലപാതകി.
അതെന്താ കാണാത്തത്? അവരുടെ വികസനം, അവർക്ക് എല്ലാവർക്കും ജോലി, അവർക്ക് വീട്, ഭക്ഷണം.
ആ അതെ, വികസനം. ജയിലിൽ പോയി കിടക്കുന്നുണ്ടല്ലോ, ഭക്ഷണം നാലു നേരം അവിടുന്ന് കിട്ടും, അവിടെ പണിയെടുക്കാം. വല്ലാത്ത വികസനോ. പോട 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 പോട.
അംഗീകരിക്കാൻ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ ആ mister chief minister, mister chief minister, mister chief minister, mister chief minister.
ഞങ്ങൾ അംഗീകരിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ, നിങ്ങൾ പറയേ പറഞ്ഞുകൊണ്ടിരിക്കെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആ ആ മതി, കരയാതെ കരയാതെ കരയാതെ.
നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നോ.
മിസ്റ്റർ ചീഫ്.
ഞങ്ങൾ മൂന്നാം തവണ അധികാരത്തിൽ വരും, നോക്കിക്കോ.
ആ ആ ആ എന്തൊരു കരച്ചിൽ.
ആ കാണാം അപ്പോഴ്. ആ ഓ ഒരു വന്നേക്കണം.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചതാണ് പ്രശ്നം. ഇന്നത്തെ ഇന്നത്തെ നിയമസഭയിലെ പ്രശ്നമായിരുന്നു മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ. മൂപ്പർക്ക് അതുപോലെ തെറിയായിട്ട് തോന്നിക്കാണും. ഓലക്കയുടെ മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.